എല്ലാവർക്കും Thodupuzha Couples പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹാപ്പി ഓണം എല്ലാവർക്കും.
അപ്പോൾ ഇന്ന് ഓണായിട്ട് എന്താണ് നമ്മുടെ സ്പെഷ്യൽ?
ഇന്ന് ഓണായിട്ട് ഞങ്ങൾ സദ്യ ഒന്നും ഉണ്ടാക്കുന്നില്ല, പകരം ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാന്ന് കരുതി.
അല്ല, നല്ലൊരു ഓണായിട്ട് ഇന്നെങ്കിലും കുറച്ച് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിക്കൂടെ?
ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം അല്ലേ?
ഉം.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് പൊരിച്ച ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ അതൊരു വെറൈറ്റി ആയിരിക്കും അല്ലേ?
ഉം. ഉം.
അപ്പം നമ്മുടെ ചാനലിൽ സാധാരണ നമ്മുടെ ചാനലിൽ വരുന്ന ട്രാവൽ വീഡിയോ ആണ്. അപ്പം ഇതൊക്കെ ഒരു സർജറി ഉണ്ടായിരുന്നതുകൊണ്ട് ഇപ്പം കുറച്ച് നാളുകളായിട്ട് നമുക്ക് ട്രാവൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ ഒരു രണ്ട് മാസം കൂടെ നമുക്ക് വെയിറ്റ് റെസ്റ്റ് പറഞ്ഞേക്കോ അല്ലേ? ബെഡ് റെസ്റ്റ്.
ഉം, ഒരു മാസം കൊള്ളുള്ളൂ. ഉം.
ആ ഒരു മാസം കൂടെ റെസ്റ്റ് പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞ് വണ്ടിയൊക്കെ കയറിയിരിക്കാൻ പറ്റില്ലായിരിക്കും. അനോഡിയൽ സൈനസ് എന്ന് പറഞ്ഞ ഒരു രോഗത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സർജറി വേണ്ടി വന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ കുറച്ച് നാളെയും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ഉം.
അപ്പം നമുക്ക് വെറൈറ്റി ആയിട്ട് പൊരിച്ച ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയേക്കാം.
ചിക്കൻ ബിരിയാണി.
നമുക്കെല്ലാവർക്കും കിച്ചണിലേക്ക് പോകാം, സമയം കളയാണ്ട്.
ഉം. ഓക്കെ ചേട്ടാ.
അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോയും കാണാം.
ഉം.
ഓക്കെ, എന്നാൽ കിച്ചണിൽ കാണാം.
ഉം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ചിക്കൻ്റെ മാരിനേഷൻ ചെയ്യുകയാണ്. അപ്പോൾ അതിൽ ആദ്യം മുളക് പൊടി ആഡ് ചെയ്തു. നമ്മൾ രണ്ട് കിലോ ചിക്കനാണ് മേടിച്ചിരിക്കുന്നത്. അതും ബിരിയാണി കട്ടിലാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമ്മൾ മുളക് പൊടി ഇട്ടു. അതിന് ശേഷം നമ്മൾ കാശ്മീരി ചില്ലി ഗരം മസാലയാണ് ആഡ് ചെയ്തത്. ചിക്കൻ നല്ല സൂപ്പർ ചിക്കനായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. നല്ല വലിയ കഷ്ണങ്ങളാണ് വെട്ടി തന്നിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ കാശ്മീരി ഏത് സാധനം
കാശ്മീരി മുളക് പൊടി.
ആ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്തു.
പിന്നെ അഞ്ചാറ് പീസ് എടുത്തിട്ടുള്ളൂ ബിരിയാണിക്ക്.
ഇനി നമ്മൾ അഞ്ച് അഞ്ചാറ് പീസ് എടുത്തിട്ടുള്ളൂ. ബാക്കി നമ്മൾ കറി വെക്കാനായിട്ട് എടുത്തു. കാരണം ഇച്ചിരിയാണ് നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. ഇനി നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്.
മഞ്ഞപ്പൊടി കുറച്ച് കൂടിപ്പോയോ സംശയമുണ്ട്, ഒരു നുള്ളെടുത്ത് മാറ്റി.
ഇനിയിപ്പോൾ നമ്മളത് കുറച്ച് തൈര് അതിനകത്ത് ഒഴിക്കും. തൈര് ഒഴിക്കാൻ പോവാണ്.
ഉപ്പിടണം, ഉപ്പ്.
ആ ഉപ്പിടണം.
ഉം.
ആ ഉപ്പിടാനുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇച്ചിരി ഉപ്പെടുക്കുകയാണ്. കുറച്ച് ഉപ്പ് നമ്മൾ ആവശ്യത്തിനാണ് നമ്മൾ ഉപ്പിടുന്നുള്ളൂ.
ഞങ്ങൾക്ക് കണക്കൊന്നുമില്ല, നിങ്ങളുണ്ടാക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങളിടുക എല്ലാ സാധനങ്ങളും.
അതെ അതെ, ആ ഞങ്ങളുടെ പരീക്ഷണമാണ്.
ഞങ്ങളിത് ആദ്യമായിട്ടാ ബിരിയാണി ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചു.
അപ്പോൾ ഇനി ഞങ്ങൾ തൈ
ചേട്ടയാണെങ്കിൽ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചിട്ട് ഫസ്റ്റ് റാങ്ക് വിത്ത്
ഡിസ്റ്റിങ്ഷൻ
അതുള്ളതാണ്. എന്നിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഒരു ഇങ്ങനൊരു ഫുഡ് എനിക്ക് ഉണ്ടാക്കി തന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ട്രൈ ചെയ്യുകയാണ്. എങ്ങനെയുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് ബിരിയാണി ഉണ്ടാക്കി നോക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ബിരിയാണി കഴിക്കണമെന്ന് തോന്നുവാണെങ്കിൽ ഞങ്ങൾ എന്നാ കടയിൽ പോയി മേടിച്ച് കഴിക്കാറാണ് പതിവ്.
നമ്മുടെ മാരിനേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇനിയിപ്പം നന്നായിട്ട് മിക്സ് ചെയ്യണം. തൈര് ഒഴിച്ചിട്ടുണ്ട്. തൈരൊഴിച്ച് തൈരൊഴിക്കുമ്പോൾ ചെറിയൊരു ചാറ് പോലെ കിട്ടും. അപ്പോൾ നമുക്കത് മിക്സ് ചെയ്യാൻ എളുപ്പമുണ്ട്. നന്നായിട്ട് എല്ലാത്തിലും പറ്റി പിടിക്കുകയൊക്കെ ചെയ്തോളും.
ചിക്കൻ ചിക്കൻ നല്ല സോഫ്റ്റ് ആവാനാണ് നമ്മൾ തൈര് ഒഴിക്കുന്നത്.
അപ്പോൾ നമ്മുടെ മാരിനേഷൻ പൂർത്തിയായി. ഇനി നമ്മളത് കുറച്ച് നേരത്തേക്ക് ഫ്രിഡ്ജിൻ്റെ അകത്ത് കയറ്റി വെക്കുകയാണ്.
നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഞങ്ങൾ തലേ ദിവസം രാത്രി ചെയ്ത് വെച്ചതാണ് ചിക്കൻ. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് വയ്ക്കുമ്പോൾ രണ്ട് മണിക്കൂർ കൂടുതൽ ഫ്രിഡ്ജിൻ്റെ അകത്ത് വയ്ക്കുമ്പോൾ നിങ്ങൾ ഫ്രീസറിൽ വേണം വയ്ക്കാൻ.
ഈ തലയിട്ട് വല്ലതുകൊണ്ടാണോ കേട്ടോ കളർ?
എന്നിട്ട് പിന്നെ ഞങ്ങൾ സർലാസ് അതൊക്കെ ഉണ്ടാക്കി വെച്ചു, കുക്കുംബർ അതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി വെച്ചു.
അപ്പോൾ അത് നമ്മുടെ പാത്രം എടുത്ത് വെച്ച് നമ്മൾ അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ എടുത്തു. ഇനി നമ്മൾ അണ്ടി കിസ്മിസും അണ്ടിപ്പരിപ്പൊക്കെ നമ്മൾ വറക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലാണ് തൽക്കാലം ചെയ്യുന്നത്.
അത് മതി, അത് മതി.
അപ്പം എണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി.
സബ്സിഡി എണ്ണയാണ്.
അപ്പോൾ നമ്മുടെ കിസ്മിസ് അണ്ടിപ്പരിപ്പ് നമ്മൾ എണ്ണയിലിട്ടിട്ടുണ്ട്.
കൈ പിടിക്കാനാ അപ്പോൾ ഞാൻ ചാടി ആകും.
അണ്ടിപ്പരിപ്പ് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് കിസ്മിസ് ആഡ് ചെയ്യുന്നതാണ്. നമ്മുടെ ഇതിന് ഏറെക്കുറെ ഗോൾഡൻ ബ്രൗൺ ആവാറായിട്ടുണ്ട്. ഇനി നമുക്ക് കിസ്മിസ് ആഡ് ചെയ്യാം. ആ ഗോൾഡൻ ബ്രൗൺ ആയി. ആ നമ്മുടെ കിസ്മിസ് ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതൊരു ബോൾ ആകൃതിയിൽ വലിപ്പമായി വരുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. അന്നേരത്തേക്കും അണ്ടിപ്പരിപ്പ് സെയിം ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് കറക്റ്റായിട്ട് മാറി വരും. അപ്പോൾ ചിലതൊക്കെ ബോൾ പോലെ ആയി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇനി നമുക്ക് കൂടുതൽ കരിയുന്നതിന് മുമ്പ് കോരിയെടുത്തേക്കാം. കോരിയെടുത്ത് മാറ്റി നമ്മളൊരു വേറൊരു ബൗളിലേക്ക് വെക്കുവാണ്. നമ്മൾ അവസാനം ഗാർണിഷിനാണ് ഉപയോഗിക്കുന്നത് അല്ലേ? ഗാർണിഷിങ്ങിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് കോരിയെടുത്ത് വെച്ചു. ഇനി നമ്മൾ ആ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മുടെ സ്ലൈസ് ചെയ്ത് വെച്ച സവോള ചേർക്കുന്നത്. ഈ സവോള നല്ല ഫൈനായിട്ടാണ് നമ്മൾ സ്ലൈസ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എണ്ണയിലേക്ക് ആഡ് ചെയ്തു. ഇനി അത് നന്നായിട്ട് വഴറ്റി ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൽ ഫ്രൈ ആക്കി എടുക്കണം. നമ്മൾ പിടിക്കുമ്പോൾ ഇങ്ങനെ കറുമുറാന്ന് കൊണ്ടിരിക്കണം. നമ്മൾ നന്നായിട്ട് വഴക്കണം. നല്ലൊരു സമയം എടുക്കുന്ന പരിപാടിയാണിത്. കുറച്ച് ഉപ്പ് നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് വഴണ്ട് കിട്ടുന്നതായിരിക്കും. ഇത് നമ്മൾ ഏതായാലും തിരിച്ചിടണം, എന്നാൽ നമുക്ക് വഴറ്റാൻ എളുപ്പമായിരിക്കും. നമ്മുടെ വഴറ്റൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇതാണ് അതിൻ്റെ അടുത്ത സ്റ്റേജ്. അതൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി വീണ്ടും ഒരുപാട് നേരം വഴറ്റാനുണ്ട്. ഇടയ്ക്ക് എണ്ണ കുറഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇച്ചിരി എണ്ണ ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ ഈ കളറിലാണ് നമ്മളിത് എടുക്കേണ്ടത്. ഇത് ശരിക്കും വഴണ്ട ഒരു ടൈം കളറാണ്. ഈ കളറിൽ നമ്മളിത് കോരി മാറ്റണം. കോരി മാറ്റി മറ്റൊരു പാത്രത്തിലേക്ക് വെക്കണം. ഇതുപോലെ വെക്കുക.
ഇത് നല്ല ഗോൾഡൻ കളറിൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇത് നമ്മുടെ ചിക്കൻ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു.
ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നമ്മൾ കുരുമുളക് ആഡ് ചെയ്യാൻ മറന്നുപോയായിരുന്നു. മറന്നു പോയതല്ല, ചേട്ടാ ഇത് മേടിച്ചുകൊണ്ട് വന്നില്ല കുരുമുളക്. അതുകൊണ്ട് പിറ്റേ ദിവസം നമ്മൾ അത് ചെയ്യാൻ വറക്കുന്നതിന് മുന്നേ ചെയ്തു. പിന്നെ അത് കട്ടയായിരുന്നു. പിന്നെ വെള്ളത്തിൽ വെച്ച് എടുത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ സവോള ഫ്രൈ ചെയ്തെടുത്ത ആ എണ്ണയിൽ തന്നെ നമുക്ക് ചിക്കനും ഫ്രൈ ചെയ്തെടുക്കാം.
ആ ചിക്കൻ നമ്മുടെ എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞു. നല്ല ചൂട് എണ്ണയിലായതുകൊണ്ട് നന്നായിട്ട് പൊരിയുന്നുണ്ട്. നമ്മുടെ ചിക്കനെല്ലാം ഇട്ടു. അപ്പോഴത്തേക്കും നമ്മുടെ റൈസ് കുക്ക് ചെയ്യാനുള്ള പരിപാടി ചെയ്യണം. എന്നാലാണ് ഇതെല്ലാം കറക്റ്റ് ടൈമിലോടും. ആദ്യം ഒരു പാത്രം കഴുകിയെടുത്ത് അതിൽ ആദ്യം ആദ്യം കുറച്ച് നെയ്യ് നമ്മളിട്ടു. അതിന് ശേഷം കുറച്ച് ഡാൽഡ നമ്മളിടുവാണ്. ഇത് അരി കട്ട പിടിക്കാണ്ടിരിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. സ്വല്പമാണ് ഉപയോഗിക്കുന്നുള്ളൂ.
പോരെ?
വെളിച്ചെണ്ണ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിച്ചാൽ മതി. ഇനി ബാക്കി കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ആഡ് ചെയ്യണം.
മസാലപ്പൊടി അത് അതിനകത്താണ്.
സ്പൈസസ് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവണം. അന്നേരമാണ് ഇതിൻ്റെ ടേസ്റ്റ് എല്ലാം ഇറങ്ങുള്ളൂ. അതിന് ശേഷം നമ്മൾ റൈസ് എടുത്തതിൻ്റെ ഇരട്ടി,
പിന്നെ ഞങ്ങൾ റൈസ് എടുത്തത് നാല് ഗ്ലാസ് റൈസാണ് എടുത്തത്. അപ്പം നമ്മൾ അതിൻ്റെ ഇരട്ടി വെള്ളം എടുക്കണം. ഞാൻ അപ്പം നാല് ഗ്ലാസ് അരിക്ക് എട്ട് ഗ്ലാസ് വെള്ളം, അങ്ങനെയാണ് ഇതിൽ ചേർത്തേക്കണത്.
ഇതിൽ വെള്ളം ഇച്ചിരി കൂടി പോയിട്ടുണ്ട് അല്ലേ?
അതെ, പക്ഷേ ഒന്ന് തിളച്ചാൽ മതി, അന്നത്തേനും അരി വെന്ത് കിട്ടും.
അപ്പോൾ നമ്മൾ അത് അരി ഇട്ട് തുടങ്ങി.
എന്നിട്ട് പിന്നെ ഞങ്ങൾ വെള്ളം കൂടിപ്പോയോണ്ട് ഞങ്ങൾ വാർത്തെടുക്കുകയത്. പക്ഷെ അങ്ങനെ വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ വാർത്തണം. ഒരു ഒരു തൊണ്ണൂറ് എൺപത് ശതമാനമൊക്കെ വെന്താൽ മതി. പിന്നെ വറുത്ത് വെച്ച് നമ്മൾ വറുത്ത് വെച്ച സവോള നമ്മൾ കുറച്ചിങ്ങനെ പൊടിച്ചെടുക്കണം. കുറച്ച് നമ്മൾ ഗാർണിഷ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. എന്നിട്ട് പിന്നെ കുറച്ച് നമുക്ക് ഗ്രേവി ഉണ്ടാക്കാനായിട്ട് കുറച്ചിങ്ങനെ ചെറുതായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ചെടുക്കണം.
ആ പൊടിച്ചെടുത്ത സവോള നമ്മളെടുത്ത് നമ്മുടെ ചിക്കൻ കറിയിൽ ആഡ് ചെയ്യാനാണ്. അപ്പോൾ നമ്മുടെ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ എടുത്തു. അത് നമ്മുടെ
പിന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ മറന്നുപോയായിരുന്നു. പിന്നെ നമ്മൾ ആ ഫ്രൈ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിലോട്ട് തന്നെ പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ എന്നാ മല്ലിയില മല്ലിയില കൂടെ തന്നെ അരച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, പിന്നെ അതൊക്കെ വേണ്ടി അതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമ്മൾ പിന്നെ മറ്റേ പ എന്നതാ കറുവപ്പട്ട
ആ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം
അതെല്ലാം ചേർത്തു. അത് കഴിഞ്ഞിട്ട് അതൊന്ന് ഇതായി കഴിഞ്ഞപ്പോഴേക്കും തക്കാളി ഇട്ടു. തക്കാളി ഇട്ട് ഒന്ന് ഇതായി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ആ സവോള കൈ കൊണ്ട് ഞെരടി വെച്ച സവോള നമ്മളിട്ടു.
സവോള ഇട്ട് കഴിഞ്ഞാൽ സവോള ഇട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കുന്നുണ്ട്, വഴറ്റി കൊടുക്കണം.
ഇതുപോലെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അതിന് ചെറിയൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ നമ്മുടെ പൊടികൾ ആഡ് ചെയ്യുകയാണ്. ആദ്യം നമ്മൾ മുളക് പൊടി ആഡ് ചെയ്തു, കാശ്മീരി മുളക് പൊടി പിന്നെ ഇടുന്നു, പിന്നെ
മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, സാധാ മുളക് പൊടി,
സാധാ മുളക് പൊടി ഇടുന്നു. ഇനി നമുക്ക് കുറച്ച് ഗരം മസാല ആഡ് ചെയ്യണം.
ഗരം മസാല,
ഇനി ഗരം മസാല കുറച്ച്.
ഗരം മസാല.
പിന്നെ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യണം. പിന്നെ കുരുമുളക് പൊടി ആഡ് ചെയ്യണം.
ഇനി മഞ്ഞപ്പൊടി.
പിന്നെ ഉപ്പ് ഉപ്പ് നിർബന്ധമായിട്ട് ആഡ് ചെയ്യണം. പക്ഷേ ഇതിൽ ആഡ് ചെയ്ത് ഞങ്ങൾ വിട്ടുപോയി വീഡിയോ എടുക്കാൻ. ഉപ്പിടണം.
അപ്പോൾ നമ്മുടെ പൊടികളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതിനകത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കണം. ഇത്രയും പൊടി.
പിന്നെ പിന്നെ ബിരിയാണി മസാല ബിരിയാണി മസാലയും ചേർത്തിട്ടുണ്ട്.
ഇനി നമ്മളത് ഇതിനകത്തിട്ടൊന്ന് വഴറ്റുവാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ നമ്മളിത് വഴറ്റണം. അതിൻ്റെ എല്ലാ സൈഡും നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. എന്നാലാണ് ഈ ഗ്രേവിയിൽ നന്നായിട്ട് ഇതിൻ്റെ മസാലകൾ പിടിക്കുകയുള്ളൂ. ഇനി നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഇതിനകത്തേക്കാണ് ചിക്കൻ ആഡ് ചെയ്യുന്നത്. നമ്മുടെ ചിക്കൻ ഇപ്പോൾ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ചിക്കൻ ഇട്ടിട്ട് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ ഗ്രേവി എല്ലായിടത്തും ഒന്ന് പറ്റാൻ പാകത്തിന് ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഓവറായിട്ടിട്ട് മിക്സ് ചെയ്യരുത്, അപ്പം ചിക്കൻ്റെ ഇതൊക്കെ ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ നന്നായിട്ടെടുത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് തൈര് അതിനകത്തേക്ക് ആഡ് ചെയ്യണം. തൈര് ഇതിൻ്റെ ടേസ്റ്റിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക തൈര് ഒഴിച്ചത്. ഇതിൻ്റെ കുക്കിങ് ഏറെക്കുറെ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ മിക്സിങ്ങിലാണ് ഇതിൻ്റെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മിക്സിങ് കഴിഞ്ഞ് നമ്മളത് മറ്റൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുകയാണ്. ഇനിയാണ് ഇതിൻ്റെ മെയിൻ പരിപാടി നമ്മൾ ചെയ്യാൻ പോണത് അല്ലേ?
ആ
അപ്പോൾ ഇതിൻ്റെ മെയിൻ പരിപാടികളിലേക്ക് കടക്കുവാൻ പോവുകയാണ്. നമ്മളിതെല്ലാം മാറ്റിയൊരു പാത്രത്തിലേക്ക് വെച്ചു, ശരിക്കും കോരിയെടുത്ത് വെച്ചു. ഇനി നമ്മുടെ ആ പാത്രത്തിലേക്ക് നമ്മുടെ വാർത്ത് വെച്ചിരിക്കുന്ന റൈസ് എടുത്തു. റൈസ് നമുക്ക് നല്ല ക്ലിയറായിട്ടാണ് കിട്ടിയിരിക്കുന്നത്.
നമ്മൾ ആ ചോ കലത്തിൽ നിന്ന് വാർത്ത് തന്നെ അപ്പം തന്നെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കണം. അല്ലെങ്കിൽ ആ ചൂട് അവിടെ ആവിച്ചിരുന്ന് ചിലപ്പോൾ വെന്ത് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അപ്പം തന്നെ ഒരു ബേസിലോട്ടോ ഒക്കെ മാറ്റി ഇങ്ങനെ കുറച്ച് ഇടുക.
ഇനി നമ്മൾ നമ്മുടെ പാത്രത്തിൽ ഇനി നിറയ്ക്കുവാണ് റൈസ്. പല പല റൈ ലെയറായിട്ടാണ് നമ്മൾ ബിരിയാണിയിൽ ഇതിടുന്നത്. അപ്പോൾ നമ്മൾ ആ സെയിം പാത്രത്തിലാകുമ്പോൾ ഇതിൻ്റെ അടിഭാഗത്തെല്ലാം നല്ല രീതിയിൽ ഓയിൽ കാണും.
പിന്നെ ചോറ് വേവിക്കാൻ നേരത്തെ നാരങ്ങ നീര് ഒഴിക്കണമായിരുന്നു, അത് പറയാൻ വിട്ടുപോയി. അത് ആ വീഡിയോക്കകത്ത് നാരങ്ങ നീര് ഒഴിക്കുന്നുണ്ട്. പിന്നെ നാരങ്ങ നീരാണ് പ്രധാനമായിട്ട് ചോറ് പിന്നെ വേഗം ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മൾ നാരങ്ങ നീര് ചേർക്കുന്നത്.
അപ്പോൾ നമ്മൾ ആദ്യത്തെ ലെയറായിട്ടുള്ള ചിക്കനും അതിന് ചെറിയ ഗ്രേവിയും പിന്നെ നമ്മൾ ഗാർണിഷ് ചെയ്യാനുള്ള ഫ്രൈ ചെയ്ത ഒനിയൻ, പിന്നെ മല്ലിയിലയും നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മളെല്ലാം കുറച്ച് കുറച്ചാണ് ഇട്ടിരിക്കുന്നത്, കാരണം ഇത് പരീക്ഷണമായതുകൊണ്ട് കുറച്ചാണ് ചേർത്തുള്ളൂ. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ അടുത്ത അടുക്കായിട്ട് നമ്മൾ റൈസ് ഇടുകയാണ്. ആ റൈസ് നമ്മളത് ഫുള്ള് കവറാവുന്ന വരെ ഇടണം. ഇതിലിപ്പോൾ കട്ട കെട്ടിയ പോലെ തോന്നും, പക്ഷേ അത് കട്ടയായിട്ടില്ല. നമ്മൾ ആ ഇതെടുക്കുമ്പം ചോറ് അവിടെ വെച്ചിരുന്നതുകൊണ്ട് അങ്ങനെ തോന്നുന്നതാണ്. കട്ട കെട്ടാണ്ട് നമ്മൾ മെയിനായിട്ട് എടുക്കണം. അത് നമ്മളിങ്ങനെ ഓരോരോ സൈഡിലായിട്ട് ഇട്ട് കൊടുത്ത് നമ്മളത് കവർ ചെയ്ത് കവർ ചെയ്ത് കൊണ്ടുവരണം. എല്ലാ ഭാഗവും നല്ല രീതിയിൽ കവറായി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്ക് അടുത്ത ലെയർ അതിന് മുകളിൽ ഇടാനുള്ളതാണ്. ഇതിലിപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ലെയറിന് വേണ്ടി ഗാർണിഷ് ചെയ്യുകയാണ്. ഫ്രൈ ചെയ്ത സവോളയാണ് അതിന് മുകളിൽ നിരത്തുന്നത്. ആദ്യം നമ്മൾ എടുത്തു വെച്ച ബാലൻസ് അല്ലേ, അതാണ് ഇട്ടേക്കുന്നത്. പിന്നെ മല്ലിയില നമ്മളിട്ടു. ഇനി നമ്മൾ അതിന് മുകളിലേക്ക് ചിക്കൻ എടുത്ത് വെക്കുകയാണ്. ചിക്കൻ്റെ ഗ്രേവി, പിന്നെ ചിക്കൻ്റെ പീസുകളിട്ടു. ഇനി ബാലൻസ് ഉണ്ടായിരുന്ന ആ ഗ്രേവിയും കൂടെ നമ്മൾ ഒഴിക്കുകയാണ് അതിനകത്ത്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് റൈസ് കൊണ്ട് ഒരു ലെയറും കൂടെ ഉണ്ടാക്കാൻ പോവുകയാണ്. ബാലൻസ് റൈസിന് റൈസ് നമ്മൾ മുകളിലേക്ക് ഇതുപോലെ നന്നായിട്ട് വാരി അതിന് മുകളിൽ നിറയ്ക്കണം. അത് ഫുള്ളായിട്ട് കവറാവണം, കാരണം ഇത് കഴിഞ്ഞിട്ട് ഇനി വേറൊരു പരിപാടിയും കൂടെ ഉണ്ട്. അതാണ് ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ്. അതിലാണ് ഇതിൻ്റെ ടേസ്റ്റെല്ലായിരിക്കുന്നത് അല്ലേ. ആ അപ്പോൾ അതുകൊണ്ട് നമ്മളിത് എങ്ങനെയാണോ ഇത് ഹാൻഡിൽ ചെയ്യുന്നത് അതനുസരിച്ചിരിക്കും ഇതിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളത് കവർ ചെയ്തു. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് ഫ്രൈ ചെയ്ത ഓണിയനും ബാക്കി സാധനങ്ങളെല്ലാം നമ്മൾ ആഡ് ചെയ്യുവാണ്. ഇനി നമുക്ക് നമ്മൾ ആദ്യം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കാഷ്യൂനട്ട് കിസ്മിസ് എല്ലാം നമ്മളതിൻ്റെ മുകളിലേക്ക് പതുക്കെ വിതറി കൊടുക്കണം. എല്ലാം കറക്റ്റായിട്ട് വിതറി വെച്ചിട്ട്
ഞാൻ ചെറിയ തന്നെ മുടി.
നമ്മളതിന് ഇതെടുത്ത് ദം ചെയ്യാനുള്ള പരിപാടിയാണ്. നമ്മളതിൻ്റെ മുകളിൽ ലിഡ് എടുത്ത് വെച്ച് അടച്ച് വെച്ചിട്ട് നമ്മൾ സിമ്മറിങ്ങിലിട്ടൊരു പത്ത് മിനിറ്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡി ആയി കഴിഞ്ഞു. നമ്മളതിനുള്ള മുട്ടകളൊക്കെ അതിനിടയ്ക്ക് പുഴുങ്ങിയായിരുന്നു. പിന്നെ അച്ചാറ്, പപ്പടം പൊരിച്ചു,
പിന്നെ പപ്പടം പൊരിച്ചു, അച്ചാറ് അച്ചാറൊക്കെ ഞങ്ങൾ കടയിൽ നിന്ന് മേടിക്കുകയാണ് ചെയ്യുന്നത്.
എല്ലാം നമ്മുടെ സെറ്റപ്പായിട്ടുണ്ട്. പപ്പടങ്ങളെല്ലാം
നല്ല സൂപ്പർ ബിരിയാണിയാണ്, ഒന്നും പറയാനില്ല.
നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റായിരിക്കും.
നല്ല ടേസ്റ്റ്.
ഞങ്ങളത് ആദ്യമായിട്ട് ട്രൈ ചെയ്തതാണെങ്കിലും നല്ല ടേസ്റ്റിൽ വന്നിട്ടുണ്ട്.
ഓ, എനിക്കാണെങ്കിൽ സർലാസൊക്കെ കൂട്ടി കുഴച്ച് തിന്നാനാണ് ഭയങ്കര ഇഷ്ടം. മുട്ടയും പപ്പടമൊക്കെ ഇട്ട് നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. നിങ്ങൾ ഉറപ്പായും ട്രൈ ചെയ്യണം. പിന്നെ ഞങ്ങൾ ചെറിയ റൈസ് എടുക്കാൻ കാരണം എനിക്ക് ചെറിയ റൈസാണ് ഇഷ്ടം. വലിയ റൈസും കൊണ്ട് ബിരിയാണി ഉണ്ടാക്കണം അങ്ങനെ കടയിൽ പോയി ഞാൻ അങ്ങനെ കഴിക്കില്ല. ചെറിയ റൈസും കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ചെറിയ റൈസിന് നമ്മൾ കടയിൽ പറയുന്ന കൈമ റൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കിട്ടുന്നതായിരിക്കും. അതിപ്പോൾ നമ്മൾ ഒരു കിലോ എടുത്തിട്ട് അതിനെ ഒന്ന് കുറച്ചെടുത്തേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ബാലൻസ് നമുക്ക് ഇരിപ്പുണ്ട്. അടുത്ത ദിവസം കുറച്ചുകൂടി ഉണ്ടാക്കണമെന്ന് വെച്ചാണിത് സക്സസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. നല്ല ടേസ്റ്റുള്ളൊരു ബിരിയാണി നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഇതാണ് നമ്മുടെ ഈ റെസിപ്പി. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ താഴെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചെയ്യുക.